മൂങ്ങ അവിടെ ഇരിപ്പുണ്ട്. ഇല്ല, കുറുക്കനെ തേടിയിട്ടൊന്നും കിട്ടിയില്ല, മൂങ്ങ കിട്ടിയുള്ളൂ. അവിടെ അവിടെ ഇരിപ്പുണ്ട്, കാണാം. ഓണ്ട് അവിടെ മണലിനകത്തിരിപ്പുണ്ട്, കാണോ? ഓണ്ട് കേട്ടോ ഇരിക്കുന്നുണ്ടോ? അവിടെ പറക്കാൻ റെഡിയായിട്ട് അവിടെ പറന്ന് പോകുന്ന കണ്ടോ? ഓ അവിടെ പോയി. സത്യം പറഞ്ഞാൽ അവിടെ ഒരു ഒരു കുറുക്കൻ്റെ മാളം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മാളത്തിൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് വീഡിയോ പിടിക്കുന്ന ഇടയ്ക്ക് പോയത്. വലിയൊരു മാളം കണ്ടോ അവിടെ ഇരിക്കുന്നത്, നോക്കട്ടെ. ഇതാണ് കുറുക്കൻ്റെ മാളം കണ്ടോ, വലിയൊരു മാളമാണ്. ഓരോരുത്തർക്കും ഉണ്ട്. പക്ഷേ ഈ മാളം കണ്ടിട്ട് മനസ്സിലായത് ഇവിടെ കുറുക്കനില്ല ഇപ്പം. കാര്യം വെച്ചാൽ അതിൻ്റെ ഒരു കാൽപ്പാട് പോലും ഇവിടെ ഇല്ല. കണ്ടോ കണ്ടല്ലേ, കാൽപ്പാടില്ല, ഒരു കാൽപ്പാട് പോലും ഇല്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവിടെ ഇല്ല, ഈ കൂട്ടിൽ ഇവിടെ ഇല്ല, ഈ മാളത്തിലില്ല. മൂങ്ങ അപ്പുറത്തോട്ട് പറഞ്ഞു, ഇനി അങ്ങോട്ട് പോകുന്നില്ല, പോയിട്ട് കാര്യമില്ല, വെറുതെ പോയിട്ട് കാര്യമില്ല. കണ്ടോ ചെറിയ ചെറിയ, പക്ഷെ ഇവിടെ കാൽപ്പാടുണ്ടോ? കണ്ടോ കണ്ടോ കാൽപ്പാടുണ്ടോ? ഇത് കണ്ടോ, ഇത് കണ്ടോ, ചെറിയ ചെറിയ കാൽപ്പാടുകളുണ്ടോ? ഇത് കുറുക്കൻ്റെ ആകാം കാൽപ്പാട്. കണ്ടില്ലേ, കാൽപ്പാടാണ് ഇതെല്ലാം, കുറുക്കൻ്റെ കാൽപ്പാടുകളാണിത്. ആകാനാണ് സാധ്യത. കണ്ടില്ലേ കണ്ടില്ലേ, ഇത് കുറുക്കൻ്റെ കാൽപ്പാടാകാനാണ് സാധ്യത.
കുറുക്കനെ തേടി എട്ടാമത്തെ ദിവസം വന്നു, ഒന്നും കിട്ടിയില്ല. ആ മൂങ്ങ കിട്ടി. മൂങ്ങയുടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. മൂങ്ങയെ മാത്രമേ കിട്ടിയുള്ളൂ, വേറെ ഒന്നും കിട്ടിയില്ല. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ആഴ്ച ഒരു ഒരുപാട് കൊക്കുള്ള സ്ഥലം കണ്ടത്. അവിടെ ചെന്നിട്ട് ഒരു കൊക്കിനെയും കണ്ടില്ല. കൊക്ക് കൊക്കൊക്കെ എവിടെ പോയത് പോലും അറിയത്തില്ല. സീസൺ മാറി മാറി വരിക. അങ്ങോട്ട് അങ്ങേ ഭാഗത്ത് വല്ലതും പോയായിരിക്കും. അപ്പം ഞാനീ ഇതിനകത്തെല്ലാം ആ മൂങ്ങയുടെ എടുക്കാൻ വേണ്ടി അതിൻ്റെ അടുത്ത് വരെ പോയി. എൻ്റെ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. വീഡിയോ എടുക്കുമ്പോൾ ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല, അതാണ് പ്രശ്നം. വീഡിയോ ഫോട്ടോ നടക്കത്തില്ല. ഒന്നീ ഫോട്ടോ എടുക്കുക, അല്ലെ വീഡിയോ എടുക്കുക. അപ്പം ആ കൺഫ്യൂഷനാണ്, ഫോട്ടോ എടുക്കണം വീഡിയോ എടുക്കണം. ഫോട്ടോ ഒരുപാട് എടുത്തായതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് അത് പറന്നുപോയി, അവിടെ നിന്ന് പിന്നെ വേറൊരു ഭാഗത്ത് പറന്നുപോയി. അപ്പം ഞാനിങ്ങനെ ക്രോസ് നടന്ന് നടന്ന് പോയി. എന്നിട്ട് അങ്ങ് കുറച്ച് ദൂരെ പോയി, പിന്നെ അങ്ങോട്ട് പോയില്ല. കാര്യം നമ്മളങ്ങനെ ശല്യപ്പെടുത്താൻ പാടില്ല പക്ഷികളെ ഒന്നും. നടന്ന് നല്ല ചൂടാണ് കേട്ടോ, നല്ല ചൂടായി ഇവിടെ. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ നോക്കിയിരിക്കുന്നതുകൊണ്ട്, കുറുക്കനെ നോക്കിയിരിക്കുന്നതുകൊണ്ട് കാര്യമുണ്ടോയെന്ന് അറിയത്തില്ല, ഒരു കാര്യമില്ല. അങ്ങേപ്പുറത്തൊരു സ്ഥലമുണ്ട്, അവിടെ പോയി വെയിറ്റ് ചെയ്തിട്ട് കാര്യമുണ്ടോയെന്ന് ചോദിച്ചിട്ട് ഒരനക്കമില്ല ഇവിടെ. ഒരനക്കം, ഒരു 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 ശകലം അനക്കം പോലും ഇല്ല. ശ്രദ്ധിച്ചു നോക്ക്, അനക്കം അനക്കമില്ല ഇവിടെ. നിശബ്ദതയാണ്, എല്ലാം നിശബ്ദതയാണ്. സമയം തള്ളി നിൽക്കാൻ വേറെ കിളികളുമില്ല, ഫോട്ടോ എടുക്കാൻ ഒന്നുമില്ല. കുറുക്കനെ എങ്ങനെ പിടിക്കുമെന്നൊരു പിടുത്തമില്ല.
നോക്കിയിരിക്കുന്നതുകൊണ്ടൊന്നും കാര്യമില്ല. പിന്നെ ഞാനിങ്ങനെ കറങ്ങിയടിച്ച് കറങ്ങിയടിച്ച് നോക്കും വല്ലതും കിട്ടുമോന്ന്.